കേരളത്തെ മൊത്തം ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്തയായിരുന്നു ഹേമ കമ്മിറ്റി. അതിനുശേഷം ആ ഒരു റിപ്പോർട്ടും അതിനുശേഷം വന്ന ഓരോ നടന്മാർക്കെതിരെയും വന്ന ആരോപണങ്ങളും ഓരോ നടിമാർ മുൻനിരയിലോട്ട് വന്ന് അവർക്കെതിരെ ഓരോ പരാമർശങ്ങൾ അത് മുൻവച്ചിരുന്നു. അതെല്ലാം ഭയങ്കര ഒരു വാർത്തയായിട്ട് നിന്ന സമയമാണ്. ഓരോ നടപ്പ് സിദ്ദിഖിനെതിരെ ആയാലും അതിനുശേഷം ജയസൂര്യക്കെതിരെയാണെങ്കിലും മുകേഷിനെതിരെയാണെങ്കിലും അതുപോലെ തന്നെ എന്താ പറയുക ഇടവേള ബാബുവിനെതിരെയാണ്, ഇങ്ങനെ ഓരോരുത്തർക്കെതിരെ ഓരോ ഓരോ കേസുകൾ വന്നുകൊണ്ടിരുന്ന അത് നമ്മുടെ കേരളത്തിലുള്ള മാധ്യമങ്ങളും എല്ലാം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നു. അതുപോലെ തന്നെ കേരളത്തിന്റെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് ഇവിടുത്തെ സിനിമ ഇൻഡസ്ട്രിയെക്കുറിച്ചെല്ലാം ബാക്കിയുള്ള ഇൻഡസ്ട്രികളിലും ഭയങ്കരമായിട്ട് ചർച്ചകളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ടെത്തണമെന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ടീമിനെ തന്നെ നിയമിക്കുകയുണ്ടായി കേരളത്തിലെ ഗവൺമെൻറ്. അങ്ങനെയൊക്കെ അത് കേസുകളൊക്കെ ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെല്ലാം അറിഞ്ഞ രീതി നിവിൻ പോളിക്കെതിരെ ഒരു കേസ് വരുന്നത്. സോ ബാക്കി എല്ലാവരും ഇതിലെ പ്രതികരിച്ചത് തന്നെ വലിയൊരു വേറൊരു രീതിയിലാണെങ്കിൽ പോലും നിവിൻ പോളി ഇതിനെ പ്രതികരിച്ചത് മറ്റൊരു രീതിയിലാണ്. അദ്ദേഹം ഉണ്ടെങ്കിൽ നേരിട്ട് അപ്പം തന്നെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുക, അതിനുശേഷം ഉടനെ തന്നെ പ്രസ് മീറ്റ് വിളിക്കുക, എന്നിട്ട് തൻ്റെ ന്യായങ്ങളെല്ലാം കാര്യം എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ പറയുക, താനിതിനെ നിയമപരമായിട്ട് തന്നെ നേരിടുമെന്നെല്ലാം പറയുക. ഉറച്ച തീരുമാനം തന്നെയാണ് നിവിൻ പോളി എടുത്തത്. ഇതിന് ഭയങ്കര സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു യുവതി നിവിൻ പോളിക്കെതിരെ ഇന്ന ഇന്ന ദിവസങ്ങളിലാണ് ദുബായിൽ വെച്ചാണ് ഇങ്ങനെ ഒരു എന്താ പറയുക ചാൻസ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് ഉപദ്രവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞിരുന്നാൽ പോലും അതിനെയെല്ലാം തകിടം മറിച്ചുകൊണ്ടായിരുന്നു ഇപ്പം ഇന്നലെ ഇന്നുമായിട്ട് നടന്നുകൊണ്ടിരുന്ന നിവിൻ പോളിക്കെതിരെയുള്ള ആ ഒരു കേസിൻ്റെ ഒരു പുതിയ വഴിത്തിരിവെന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ അദ്ദേഹത്തിൻ്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായ ആ സമയങ്ങളിൽ ഈ പെൺകുട്ടി പരാമർശിച്ച ആ സമയത്ത് ഇവർ വർഷങ്ങൾക്ക് ശേഷം നിവിൻ പോളി വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള തെളിവുകളാണ് പുറത്തു വന്നത്. സോ ഇത് പറയുമ്പോഴത്തേന് ആ പെൺകുട്ടി പറഞ്ഞ ആ സമയത്ത് ദുബായിലുണ്ട്, ആ പറഞ്ഞ ഡേറ്റുകളിൽ ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. അവിടെ വെച്ചാണ് സംഭവം നടന്നതെന്നും പറയുന്നത്. പക്ഷേ ഈ സമയങ്ങളിൽ നിവിൻ പോളി ഇവിടെ കേരളത്തിലുണ്ടായിരുന്നെന്ന് തെളിയിക്കുന്ന ഒട്ടനവധി എന്താ പറയുക തെളിവുകളുണ്ടായിരുന്നു. സോ ഇതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും നിവിൻ പോളിക്കെതിരായിട്ടുള്ള ആരോപിച്ച ആ ഓരോ ആരോപണങ്ങളും തികച്ചും എന്താ പറയുക കരുതിക്കൂട്ടി ചെയ്തതാണ്. സോ ഇങ്ങനെ നമുക്കിപ്പോൾ ഓരോ കേസുകൾ കൊടുക്കുമ്പോൾ ഇതിലേതാ കറക്റ്റ് ശരിയെന്നൊന്നും നമുക്കിപ്പം തെറ്റ് എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇഷ്ടത്തിന് എന്തെങ്കിലും ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും, നമുക്കത് തെളിയിച്ച് വരാനാണ് പാട്. പക്ഷെ എന്നിരുന്നാൽ പോലും നിവിൻ പോളി കാണിച്ച ആ ഒരു ധൈര്യം, നിവിൻ പോളി വന്നിട്ട് ആ ഒരു ഉറച്ച തീരുമാനത്തിൽ നിന്ന കാര്യങ്ങളും പല നടന്മാരും അത് ചെയ്യാൻ മടിക്കുന്നുണ്ട്. സോ പക്ഷേ നിവിൻ പോളി എടുത്ത ആ ഒരു കാര്യത്തിനോട് എന്താ പറയുക ആ ഒരു നിന്ന നിലപാടിനോട് നമ്മൾ ഉറപ്പായിട്ടും ഇതായിട്ട് പറയണം. കാരണം അദ്ദേഹം ഭയങ്കരമായിട്ട് എല്ലാവരെയും അദ്ദേഹത്തിൻ്റെ പക്ഷത്ത് ന്യായമുണ്ട്, അത് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും പറഞ്ഞു. സോ അതിന് വലിയൊരു കാര്യം തന്നെയാണ്. സോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യാജ കേസ് കൊടുത്ത ആ പെൺകുട്ടിക്കെതിരെ കേസെടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇങ്ങനെ പറയും തോറും യഥാർത്ഥത്തിൽ കേസ് കൊടുക്കാൻ വരുന്നവരുടെ എന്താ പറയുക സത്യസന്ധത തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയാണ്. സോ അപ്പോൾ അങ്ങനെ ഒരു കേസ് വരുമ്പോഴത്തേന് അതിന് നേരെ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക ഒരു കേസെടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങൾക്കിത് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാം, എന്താണ് ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളതാണ് ഞാൻ വിചാരിച്ചത്. സോ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. So thank you.